അപ്പോൾ ഷാജി, എന്തായാലും നമ്മുടെ മനോജ് ഷാജിക്കും ഫാമിലിക്കും വേണ്ടിയിട്ട് ഒരു പാട്ട്, 4 വരി പാടും.
സന്തോഷം സാർ.
ഷാജിയൊക്കെ നല്ല അസൽ സിംഗറാണ്. നിങ്ങളൊക്കെ മുന്നിൽ ഞാൻ പാടി. പിന്നെ ചേട്ടന് നിർബന്ധമാണെങ്കിൽ പാടാം എന്നേ ഉള്ളൂ.
ഇല്ല സാറ് പാടണം.
അപ്പം ഞാൻ തുടങ്ങിത്തരാം.
ശരി ചേട്ടാ.
ഗമദ പ മ പ ഗ മ രി സ നി സ ദ പ മ പ ഗ മ പ നി നി സ നി നി സ നി നി സ ഗ രി സ നി നി സ. ആ
വൃശ്ചികരാത്രി തൻ അരമന മുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി, വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി. വൃശ്ചികരാത്രി തൻ അരമന മുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി, വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി.
ആ ആ ര രി ആ രി ആ.
എനിക്കിതുപോലൊരു വലിയ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ചേട്ടൻ്റെ സംഗീതത്തിൽ ചേട്ടൻ പാടിയൊരു പാട്ട്, ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിച്ച അർദ്ധനാരിയിലെ മഞ്ജുളയ്ക്ക് വേണ്ടി ഇതുപോലെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയായിരിക്കും. അതിലെ വരികളുടെ ഇൻസ്പിറേഷൻ ആയിരിക്കും ചേട്ടൻ. അത്ര മനോഹരമായൊരു ട്യൂണായിരിക്കും മഞ്ജുളാങ്കിത മോഹമേതു. എന്താ ചേട്ടാ? ഓ, അത് കേട്ടിട്ടുണ്ടോ?
മഞ്ജുളാങ്കിത മോഹമേതോ ജലധിയിലാളുകയോ, അർത്ഥപൗരുഷ നാരീ വിലസിത വ്യർത്ഥവീ
വീഥിയിൽ അലയുകയോ
വിമൂകമീ.
ഗമീ യാ.
എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? ചമയത്തിലെ ചേട്ടൻ്റെ എവർലാസ്റ്റിംഗ് സോങ് കൊണ്ടല്ലേ നമ്മൾ ഈ ഗാനമേള, നമ്മൾ ഈ സ്റ്റേജ് ഷോക്കൊക്കെ പോകുമ്പം അന്തിക്കടപ്പുറത്തില്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു ഗാനമേള അവസാനമില്ല അല്ലേ? എന്നെ കൊണ്ട് എവിടെ ചെന്നാലും പാടിക്കും. ഞാനും ചേട്ടനും കൂടെ തന്നെ പല വേദിയിൽ പല ഷോയിലൊക്കെ പാടിയിട്ടുണ്ട്.
അന്തിക്കടപ്പുറത്ത് ഓലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തേരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ. അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ.
പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഷാജി, എന്തായാലും വളരെ മനോഹരമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം AmritaTVയുടെ ഒരു ആദരവുണ്ട്, ഞങ്ങളങ്ങോട്ട് വരാം. ഷാജി എം ധരന് മനോജ് കെ ജയൻ അമൃതയ്ക്ക് വേണ്ടി ഒരു ആദരവ്.
പാടാം നേടാം പണം നേടാം.